അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണതിനാൽ ഉണ്ടായിരുന്നു അച്ഛൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഏറെ ഇഷ്ടം യാത്രാവിവരമങ്ങളും ചിന്താധാരമുള്ള നോവലുകളുമായിരുന്നു

ും എല്ലാം ഓർക്കുന്നു എന്നാൽ മുതിർന്ന പോലെ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു

ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തനങ്ങളും എല്ലാ തട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാകമെ കള്ളനോട് ശ്രമിക്കുന്ന ബിഷപ്പ് ആയിബൈ പിന്നെ മകൾ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം മാത്രമെന്ന് മാത്രം പറയുന്ന ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുരിശു ബാധിച്ചുവന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാകാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനേഴ് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർണ്ണത്തിലേക്ക് യാത്രയായി വായിക്കാനുള്ള വളർച്ചയാണ് മക്കളുടെ പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തന്ന നല്ല പുസ്തകങ്ങളാകട്ടെ dedi